കുമരനെല്ലൂർ ദേശം പൂരത്തിന് മുന്നോടിയായി ഉത്രാളിക്കാവ് ഭഗവതിക്ക് സമർപ്പിക്കുന്ന 51-ാമത് ദേശപ്പാന സമാപിച്ചു. കറുവണ്ണ ക്ഷേത്രനടയിൽ നിന്നും ഭഗവതിയെ വെള്ളിത്തിരുത്തി ദിനേശിന്റെ നേതൃത്വത്തിലുള്ള മേളത്തിന്റെയും താളത്തിന്റെയും അകമ്പടിയോടെ പാനപ്പന്തലിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു. മുഖ്യകർമ്മി കരുമത്ര കൃഷ്ണൻകുട്ടിയുടെ വിശേഷാൽ പൂജകൾക്ക് ശേഷം തെണ്ടുനാട്ടൽ, മണ്ഡപം അലങ്കാരം, ഇരുന്നുപാണ്ടി എന്നീ ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് 3 മണി മുതൽ കളമെഴുത്ത്, സന്ധ്യയ്ക്ക് ദീപാരാധന എന്നിവയും നടന്നു. ബുധനാഴ്ച പുലർച്ചെ നടക്കുന്ന
ഗണനാഥ, നിന്റെ തിരുമുമ്പിൽ വന്നു കടലോളം കണ്ണീർ തൂകി ഞാൻ. കഥനത്തിൻ തീയിൽ ഉരുകി നിൽക്കുമ്പോൾ കനിവോടെ വന്നു നിറയേണേ. കരകാണാ കടലിൽ അലയുന്നോരെന്നെ കരമതിൽ ചേർത്തു നിർത്തേണേ. കരുണയോടെന്നെ തുമ്പിയാലേ നീ കാത്തു.
പാനവലത്ത് കനലാട്ടം, കോമരത്തിന്റെ കൽപ്പന, ഗുരുതി സമർപ്പണം തുടങ്ങിയ ചടങ്ങുകളോടെ ദേശപാന സമാപിച്ചു. ശ്രീധരൻ വെള്ളാളത്ത്, തങ്കപ്പൻ നായർ, ഭാസ്കരൻ മടത്തിലാത്ത് എന്നിവരെ പാനപന്തലിൽ വെച്ച് ആദരിച്ചു. ഉത്രാളിപ്പൂരം കുമരനെല്ലൂർ ദേശം president A K Satheesh Kumar, working president K Balakrishnan, പാനാഘോഷ committee ഭാരവാഹികളായ P Sunilkumar, K Manoj, K Krishnakumar, K P Gopalakrishnan, P Rajan, E K Raveendran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933.
Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.